ഹലോ, ഞങ്ങളിപ്പോൾ ഉള്ളത് കോഴിക്കോട് പാളയം ഭാഗത്ത് സുന്ദർ മഹൽ എന്ന് പറഞ്ഞൊരു ബിൽഡിംഗ് ഉണ്ട്. നമ്മളെ ഡാൻസിൻ്റെ സാധനങ്ങളൊക്കെ റെൻറ്റിന് കൊടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളെന്താ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നവമീൻ്റെ ഭാഗമായിട്ട് നമ്മൾ അമ്പലത്തിലൊരു ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് സ്നേഹത അവൾ ഓൾറെഡി എന്നെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ദേ ഞങ്ങൾ ഡ്രസ്സൊക്കെ തിരയാനുള്ള പോക്കാണ്. കുറേ ഭരതനാട്യം, മോഹിനിയാട്ടം, അതേപോലെ പല പല ആർട്ട് ഫോമിൻ്റെ ചിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ കൈ സൈഡിൽ ഈ ശൂലം, കുന്തം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇതാണ് സ്നേഹ, സ്നേഹൻ്റെ മോളാണ് ഈ ശര. എന്താ ഞങ്ങളിങ്ങനെ ഡ്രസ്സൊക്കെ നോക്കി നടക്കുകയാണ്. ഒരു സെമി ക്ലാസിക്കൽ ഡാൻസാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ദേ ഇവിടെ സ്റ്റിച്ചിങ് യൂണിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൻ സെറ്റപ്പാണ് കേട്ടോ. ഞങ്ങൾ ഇടുന്ന ഡ്രസ്സൊക്കെ അതാ അവർ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ ഇത് ഈ ചേച്ചി ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി വന്നതാണേ. ഞങ്ങൾക്ക് ഓരോ ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്തു തരുന്നുണ്ട്. ഇത് വിഷുവിനേക്ക് പുതുതായിട്ട് വന്നൊരു തരം ഡ്രസ്സാണ്. അപ്പം നമ്മളെ സോങ്ങിൻ്റെ തീം അങ്ങനത്തെ അല്ലാത്തത് കൊണ്ട് നമ്മൾ വേറെ നോക്കുക കേട്ടോ. ചേച്ചി ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട്. ഈ ശരമോൾ അവിടുത്തെ കിരീടമൊക്കെ വെച്ച് നോക്കിയതാണ്. ഞാൻ വീഡിയോ എടുത്തപ്പോഴും മാറിക്കാഞ്ഞ്. പിന്നെ ദേ ഇത് ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ മേ ഒരുപാട് സ്ഥലത്ത് ഓരോരോ സാധനങ്ങളുണ്ട് കേട്ടോ. ഈ നാടോടി നൃത്തം ഡ്രസ്സ്, ഇത് സെമി ക്ലാസിക്കൽ, മോഹിനിയാട്ടം, അതുപോലെ ഓർണമെൻറ്റ്സ്, അങ്ങനെ ഈ ബിൽഡിങ്ങിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം ഇതാ ഇങ്ങനെ തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡാൻസ് കളിക്കാത്തവനും കളിക്കാനൊക്കെ തോന്നും. അതായത് ദാ ഈ പാത്രങ്ങളും അതേപോലെ ഇതാ ഓർണമെൻറ്റ്സ്, ഇവിടെ ഒരു പ്രത്യേക വൈബാണ്. നമ്മൾ ഡാൻസ് പഠിക്കാത്തവനും പഠിക്കാനും വെറുതെയെങ്കിലും ഒന്ന് കളിക്കാനൊക്കെ തോന്നും കേട്ടോ. ഇതാ നമ്മൾ ഏകദേശം ഈ ഒരു സ്കേർട്ടും ടോപ്പും സെറ്റാക്കിയതാണേ. സ്നേഹ അതൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ട്. തിരിയാനും മറിയാനൊക്കെ പറ്റുന്നുണ്ടോ എന്നൊക്കെയുള്ള നോക്കലാണ്. പിന്നെ അതിന് മാച്ച് ഷോൾ നോക്കണം. നമ്മൾ സിൽവർ നോക്കണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നോക്കണോ എന്നുള്ളത് നോക്കുന്നുണ്ട്. പിന്നെ ഈ സ്കേർട്ട് തന്നെ റെഡ് അല്ലാതെ വേറെ ഏതെങ്കിലും വേണമെന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞങ്ങളിതാ സ്കേർട്ട് അത് തന്നെ ഉറപ്പിച്ചു. സിൽവർ ഷോളിന് പകരം എന്ത് ചെയ്യുക, ബ്ലൂ ഷോളിൽ അതും ഫിക്സ് ചെയ്തു. പിന്നെ ഓർണമെൻറ്റ്സ് നോക്കണോ ചോദിച്ചു. തൽക്കാലം ഞങ്ങൾ ഓർണമെൻറ്റ്സ് നോക്കിയില്ല. ഓർണമെൻറ്റ്സ് കയ്യിൽ ഉള്ളതും പിന്നെ വേണമെങ്കിൽ എന്തായാലും റെൻറ്റിൻ്റെ പൈസേനേക്കാളും കുറച്ചുകൂടി കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് വാങ്ങാം. അപ്പോൾ അതൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ടേ. ഒന്നും തൽക്കാലം ഒന്നും തീരുമാനിച്ചില്ല. തൽക്കാലം നമ്മൾ ഓർണമെൻറ്റ് നോക്കാതെ പോവാണ് കേട്ടോ. അപ്പോൾ അതേ ഓരോ റൂമും ഞാനിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചെറുതായി ഇങ്ങനെ വീഡിയോ എടുത്തെടുക്കുകയാണ്. വീഡിയോ എടുക്കരുതെന്നൊക്കെയാണ് കേട്ടോ അവിടെ എഴുതി വെച്ചത്. പക്ഷേ ഇത് ഇവിടെ എനിക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല, ഭയങ്കര സന്തോഷം. അവിടെ ചിലങ്ക കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചിലങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മണി ഒരു ഷീറ്റിൽ കെട്ടിയിട്ടൊരു ഒരു സാധനമല്ല കേട്ടോ. അത് വെറും ഒരു ആഭരണമായിട്ടും കണക്കാക്കാൻ പാടില്ല. അത് നൃത്തത്തെ സ്നേഹിക്കുന്നവരുടെ ഹൃദയത്തിലാണ് ചിലങ്കയ്ക്ക് സ്ഥാനം. അത് കാലിലാണ് ചേർന്ന് നിൽക്കണതെങ്കിലും ഓരോ നൃ നർത്തകിയുടെയും ആത്മാവാണ് ഒരു ചിലങ്ക എന്ന് പറയുന്നത്. അതിലെ ഓരോ മണിയെന്ന് പറയുന്നത് കഠിനാധ്വാനവും എന്താ പറയുക സ്വപ്നങ്ങളും ഒക്കെയാണ് ആ ചിലങ്ക എന്ന് പറയുന്നത്. അതിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ സത്യം പറയട്ടെ, എൻ്റെ ഹൃദയത്തിൽ എന്തോ ഭയങ്കര സന്തോഷം. എനിക്ക് വന്നതിൽ ഏറ്റവും വില തോന്നിയത് അതവിടെ കേട്ടോ. പിന്നെ ദേ ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളോരോ ഡാൻസിൻ്റെ ഒക്കെ ബാക്കിൽ അയ്യപ്പനും പുലിയൊക്കെ വെക്കത്തില്ലേ, അങ്ങനത്തെ ഓരോ സാധനങ്ങൾ. പിന്നെ നാടോടി നൃത്തത്തിൻ്റെ കൊട്ടയും വട്ടിയും അതേപോലെ ഈ ശൂലവും അങ്ങനെ പല സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വന്ന സാധനം സെറ്റായി, നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഇവിടെ ഓർണമെൻറ്റ്സ് നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കണ ഒരു ഷോപ്പുണ്ടെന്ന് കേട്ടിരുന്നേ. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് കരുതി. അപ്പം ഫാഷൻ ഹൗസാണ് കേട്ടോ ഞങ്ങൾ ഉദ്ദേശിച്ചത്, ഇതായി ഫാഷൻ ഹൗസ്. നമ്മൾ അവിടെയും കൂടെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്യുന്ന തീരെ പെർമിഷൻ ഇല്ല, എന്നാലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഷൂട്ടിങ്ങാണ്. ഇതേ കുറച്ച് സാധനങ്ങളൊക്കെ കേട്ടോ. ഇത് ഹോൾസെയിൽ ആയതുകൊണ്ട് തന്നെ പിന്നെ നവരാത്രീൻ്റെ ഓഫറൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചിലർക്ക് ഫുൾ സെറ്റ് വേണം, ചിലർക്ക് അത്യാവശ്യം ഓർണമെൻറ്റ്സ് കയ്യിലുണ്ട്, ബാക്കിയുള്ളത് നോക്കിയാൽ മതി. അപ്പോൾ ഞാനും കുറച്ച് ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഷോപ്പാണ് കേട്ടോ. ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവിടെയുണ്ട്. പിന്നെ ഇതേ ഇതാണ് ഞങ്ങളുടെ പുത്തൂർ ദുർഗാദേവി ക്ഷേത്രം കേട്ടോ. ഇവിടെ വെച്ചാണ് ഞങ്ങളുടെ ഡാൻസ് നടക്കാൻ പോകുന്നത്. ഇവിടെ ഡാൻസ് കളിക്കുമ്പം ഈ പറഞ്ഞ പോലെ ഒരു ആത്മനിർവൃതിയാണ് കേട്ടോ. നവമി ആയതുകൊണ്ട് ഒമ്പത് ദിവസം ഇവിടെ പരിപാടി ഉണ്ട് കേട്ടോ. ദേ ഈ സാധനങ്ങളൊക്കെ ടോയ്സും കാര്യങ്ങളൊക്കെ സെറ്റാണേ. ഇതാണ് അമ്പലത്തിൻ്റെ മുൻഭാഗമേ.
ഇതൊക്കെ അമ്പലത്തിൻ്റെ മാതൃസംഘം മാതൃസമിതി ആൾക്കാരൊക്കെയാണ് കേട്ടോ. ആ സെറ്റ് മോനിട്ടത് ബാലേച്ചിയാണേ. പിന്നെ ദേ പ്രധാനപ്പെട്ട കാര്യം, ബുക്ക് പൂജിക്കാൻ വെക്കണം കേട്ടോ. ഇത്തവണ പുറകിലാണ് ബുക്ക് പൂജിക്കാൻ വെക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ പുസ്തകം കേട്ടോ. എൻ്റെ മോളെ പേരിലാണ്. ഇതാണ് പുസ്തകം വാങ്ങി വെക്കുന്ന കൗണ്ടർ. അമ്പലത്തിൻ്റെ മാതൃസംഘത്തിൻ്റെ ആൾക്കാരാണ് കേട്ടോ അവിടെ ഇതിൻ്റെയൊക്കെ ചാർജ് ഉള്ളത്. ബുക്ക് വെക്കാൻ പൈസയൊന്നും കൊടുക്കണ്ട കേട്ടോ. നമ്മൾ ബുക്ക് എടുക്കുമ്പോൾ ദക്ഷിണ എന്തെങ്കിലും വെക്കുന്നെങ്കിൽ വെച്ചാൽ മതി. അയ്യപ്പൻ്റെ ഭാഗമാണത്. പിന്നെ ദേവിടെ നാഗത്തിൻ്റെ പ്രതിഷ്ഠയ്ക്കുള്ള ഭാഗം. നിങ്ങൾ അമ്പലമൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതി കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതേ കൃഷ്ണൻ്റെ ഭാഗം. പിന്നെ അതേ സ്റ്റേജ്. ഇതാണ് ഞങ്ങൾ ഡാൻസ് അവതരിപ്പിക്കാൻ പോണ സ്റ്റേജിൻ്റെ ഭാഗം കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ ടെൻഷനുണ്ടോ? ടെൻഷനുണ്ട്. പക്ഷെ സന്തോഷമുണ്ടോ? സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മൾ മേക്കപ്പിൻ്റെ പരിപാടിയാണേ. കുഞ്ഞുങ്ങളൊക്കെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മമാരും എല്ലാവരും മേക്കപ്പിലാണ് കേട്ടോ. ടീച്ചർ അതാ കുഞ്ഞുങ്ങളടുത്ത് നിൽക്കുന്നു. ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദേ പ്രോഗ്രാം കയറി ഞങ്ങളൊക്കെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്നുള്ള കരുതി കുറച്ച് പ്രോഗ്രാംസൊക്കെ കാണാമെന്ന് കരുതി. മക്കളുടെ പ്രോഗ്രാംസൊക്കെ ഗുരുവായൂർ അരങ്ങേറ്റം കഴിഞ്ഞ പ്രോഗ്രാംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി. അത്യാവശ്യം നല്ല ആളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ മ്യൂസിക് ടീച്ചറുണ്ട്. ദേ നമ്മളെ ടീമൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. മേക്കപ്പ് മാനൊക്കെ ഇതാ. പിന്നെ അതിൻ്റെ കൂട്ടത്തിലൊരു കുഞ്ഞു മോള് നാടോടി നൃത്തം അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം സെമി ക്ലാസിക്കലും ക്ലാസിക്കലുമാണ്. ആ ഒരൊറ്റ ഐറ്റം മാത്രം നാടോടി നൃത്തം വെക്കുന്നുണ്ട്. സ്റ്റേജിൽ ഓരോ പെർഫോമൻസ് കയറുമ്പോഴും ഞങ്ങൾക്ക് ടെൻഷനുണ്ട് കേട്ടോ. ദേ ഓർണമെൻറ്റ്സിൻ്റെ ഭാഗങ്ങൾ ഓരോ ഭാഗത്തും മേക്കപ്പ് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ചിലങ്ക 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 പിടിക്കുന്നതും കാണുന്നതും തന്നെ മനസ്സിലൊരു സന്തോഷമാണ് കേട്ടോ.
ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ തന്നെയാണ് കേട്ടോ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഒരു വികാരമാണ് ഇതേ കയ്യിൽ ഈ അൾട്ട ഇടുന്നത് കേട്ടോ. അതാ ഞാനൊക്കെ ഉണ്ട് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊതുവേ ഒരു ഭംഗിയില്ലാത്തതാണ്, മേക്കപ്പ് ഇട്ടാൽ ഒരു ഭംഗിയുണ്ടാവില്ല കേട്ടോ. പക്ഷെ എന്നാലും വെറുതെ കുറേ മേക്കപ്പൊക്കെ വാരി. മധുസാറാണ് ഇത് കേട്ടോ ഞങ്ങൾക്ക് അൾട്ട ഇട്ട് തരുന്നത്. ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് ടീമാട്ടോ ഇത് അവരുടെ ഡാൻസ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ കഴിഞ്ഞാൽ അടുത്തത് ഞങ്ങളാണേ. അപ്പം ഞങ്ങൾ അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. ദേ ഇവരെ പെർഫോമൻസ് കാണുകയും ചെയ്യാം, അങ്ങനെ നിൽക്കുവാണേ. പിന്നെ ഞങ്ങൾ കയറി കേട്ടോ, ഞങ്ങളുടെ ഡാൻസാണേ. കുഴപ്പമില്ല, ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഗോപാംഗനി ആത്മാവിലെ എന്നുള്ള പാട്ടാണ് കേട്ടോ. കോപ്പിറൈറ്റ് കിട്ടുന്നത് കൊണ്ട് ഞാൻ ആ പാട്ട് കേൾപ്പിക്കില്ല കേട്ടോ. സോങ്ങിൻ്റെ ടെയിൽ പോർഷനായിട്ട് ഞങ്ങൾ രാമകഥാഗാനലയം എന്നുള്ള സോങ്ങിൻ്റെ ഒരു പോർഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ സെൻറ്ററിലുള്ളതാണ് ഞാൻ. പിന്നെ ഞങ്ങൾ ഡാൻസ് കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് മൂന്ന് ഡാൻസുകൾ നമ്മൾ ഒന്ന് കണ്ടു കേട്ടോ. ഈ സോങ്ങിൻ്റെ കുറച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്, കോപ്പിറൈറ്റ് ആവുമോ അറിയില്ല കേട്ടോ, അങ്ങനെയാണ് റിമൂവ് ആക്കാം. എക്സാം കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കുന്ന പോലെ ഡാൻസ് കളിച്ച് കഴിഞ്ഞിട്ട് അതിനെപ്പറ്റിയുള്ള ചർച്ചകളൊക്കെയാണ് കേട്ടോ. പിന്നെ റീൽസ് എടുക്കണമൊക്കെ എന്ന് വിചാരിച്ചിരുന്നു, സമയമില്ലായിരുന്നു കേട്ടോ. പിന്നെ ദേ ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം പോയി. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രമുണ്ട് കേട്ടോ. പിന്നെ ആമിക്ക് ടോയ്സ് ഒരു എന്താ നിർബന്ധമായ കാര്യമാണല്ലോ. അങ്ങനെ ടോയ്സ് നോക്കി നടക്കുമ്പോഴാണ് നമ്മുടെ അഭിയേട്ടനും നന്ദുട്ടേട്ടനും വന്നത്. പിന്നെ അവരുടെ കൂടെയായി ആമി. പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.